വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, CH bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.
സഹപാഠിയുടെ ഓർമ്മയ്ക്ക് തണലിടമൊരുക്കി വിദ്യാർത്ഥികൾ. Wandoor government VMC higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് അകാലത്തിൽ വിട പറഞ്ഞ പ്രിയ സഹപാഠി മുഹമ്മദ് കെൻസിന്റെ ഓർമ്മയ്ക്കായി മനോഹരമായ തണലിടം ഒരുക്കിയത്.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ കെൻസിന്റെ പിതാവ് വി ഫൈസൽ ബാബു ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
ഇത്രയും വലിയൊരു ബഹുമാനം എൻ്റെ കുട്ടിനോട് കാട്ടിയ സ്കൂളിൻ്റെ PTA ഭാരവാഹികളോടും അധ്യാപകരോടും എസ്പെഷ്യലി അവൻ്റെ കൂടെ ഉള്ള എല്ലാ കുട്ടികൾക്കും, എൻ്റെ വീട്ടിലെപ്പോഴും വരുന്ന, ഞങ്ങളെപ്പോഴും സമാധാനിപ്പിക്കാറുള്ള, എന്നും ഡെയിലി വരുന്ന കുട്ടികളടക്കമുണ്ട്. അദ്ദേഹം സ്കൂളിൻ്റെ മുഖത്ത് തന്നെ ഒരു പെരുമാറിൽ തന്നെ കാണുന്ന ഒരു തക്ക രൂപത്തിൽ ചെയ്തതിൽ നന്ദി ഞാൻ അറിയിക്കുകയാണ്. പിന്നെ ഇതിൽ കൂടുതൽ ഞാനൊരു കാര്യം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അത് എത്രത്തോളം എപ്പോൾ സക്സസ് ആക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും സ്കൂളിന് വേണ്ടിയിട്ട് നമ്മൾ അവൻ്റെ പേരിൽ ഒരു പിന്നെ എല്ലാ കുട്ടികൾക്കും ഇവിടെ വരുന്ന നമ്മളൊരു പൊതുസ്ഥാപനം എന്നുള്ള അർത്ഥത്തിൽ അവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രൂപത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് ഞാൻ മനസ്സിൽ ഉദ്ദേശിക്കുന്നുണ്ട്. അത് പിന്നെ അടുത്ത അധ്യയന വർഷം തന്നെ നടപ്പിലാക്കണം. എന്തെങ്കിലും ചെറിയ കാര്യം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രൂപത്തിൽ, അവനെല്ലാവരും എന്നും ഓർക്കത്തക്ക രൂപത്തിൽ അതിനൊരു ആഗ്രഹം ഉണ്ട്. അതിനെല്ലാവരും സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
PTA president AK Shihabuddin അധ്യക്ഷത വഹിച്ചു. SMC chairman P Sirajuddin, principal ET Deepa, പ്രധാനാധ്യാപകൻ KM Rajasree, PTA അംഗങ്ങളായ EP Muhammad Kunhi, Shihab Mukkannan, O Shihab, staff secretary K Prahladan, senior assistant Hyderali Punnappala, V Shanavas, school leader Mishal Ahammed, K Shaduli, കെൻസിന്റെ കുടുംബാംഗങ്ങളായ V Saifunnisa, Binyamin തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, PANDIKKAD, പെരിന്തൽമണ്ണ, കൊപ്പം.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite Nims Hospital, Wandoor.